പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. ശബരിമല സ്വർണ്ണ കവർച്ചാ കേസിൽ സന്നിധാനത്തെ സ്വർണ്ണപ്പാളികളുടെ ശാസ്ത്രീയ പരിശോധനാ ഫലം കോടതിയിൽ സമർപ്പിച്ചു. VSSCL നടത്തിയ പരിശോധനയുടെ ഫലമാണ് കൊല്ലം വിജിലൻസ് കോടതിയിൽ സമർപ്പിച്ചത്. മുദ്ര വെച്ച കവറിലാണ് റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. ശ്രീകോവിലിന്റെയും കട്ടളപ്പടിയിലെയും ദ്വാരപാലക ശില്പങ്ങളിലെയും സ്വർണ്ണപ്പാളികളിൽ നിന്നായി 15 സാമ്പിളുകളാണ് പരിശോധനയ്ക്ക് വിധേയമാക്കിയത്. പാളികൾ വീണ്ടും മാറ്റിയോ എന്നതിൽ ഉൾപ്പെടെ നിർണായകമായ പരിശോധന റിപ്പോർട്ടാണിത്. 1998 UV group സ്വർണം പൊതിഞ്ഞ അതേ പാളികൾ തന്നെയാണോ നിലവിലുള്ളതെന്ന് കണ്ടെത്താനാണ് പരിശോധന നടത്തിയത്. ശബരിമല സ്വർണ്ണ കവർച്ചാ കേസിലാണ് ഇപ്പോൾ സ്വർണ്ണപ്പാളികളുടെ ശാസ്ത്രീയ പരിശോധനാ ഫലം വന്നിരിക്കുന്നത്. സന്നിധാനത്തെ സ്വർണ്ണപ്പാളികളുടെ ശാസ്ത്രീയ പരിശോധനാ ഫലം ഇപ്പോൾ കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നു എന്നൊരു വാർത്തയാണ് എത്തിയിരിക്കുന്നത്. VSSCയിൽ നടത്തിയ പരിശോധനയുടെ ഫലമാണ് ഇപ്പോൾ കൊല്ലം വിജിലൻസ് കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. മുദ്ര വെച്ച കവറിലൊക്കെയാണ് റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. ശ്രീകോവിലിന്റെയും കട്ടളപ്പാളിയിലെയും ദ്വാരപാലക ശില്പങ്ങളിലെയും സ്വർണ്ണപ്പാളികളിൽ നിന്നായി 15 സാമ്പിളുകളാണ് ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കിയിരിക്കുന്നത്. പാളികൾ വീണ്ടും മാറ്റൂ എന്നതിൽ ഉൾപ്പെടെ നിർണായകമായ ഒരു പരിശോധനാ റിപ്പോർട്ട് തന്നെയാണിത്. 1998 UV group സ്വർണം പൊതിഞ്ഞ അതേ പാളികൾ തന്നെയാണോ ഇപ്പോഴും ഉള്ളത് എന്നത് കണ്ടെത്താൻ വേണ്ടിയിട്ടായിരുന്നു ഈ ഒരു പരിശോധന തന്നെ നടത്തിയത്. എന്തായാലും ശബരിമല സ്വർണ്ണ കവർച്ചാ കേസിൽ സന്നിധാനത്തെ സ്വർണ്ണപ്പാളികളുടെ ശാസ്ത്രീയ പരിശോധനാ ഫലമാണ് കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. കൊല്ലം വിജിലൻസ് കോടതിയിലാണ് മുദ്രവെച്ച കവറിൽ ഈ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. കട്ടളപ്പാളിയിലെയും ദ്വാരപാലക ശില്പങ്ങളിലെയും സ്വർണ്ണപ്പാളികളിൽ നിന്നായി 15 സാമ്പിളുകളാണ് ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കിയത്. എന്തായാലും അതേ പാളികൾ തന്നെയാണോ ഇപ്പോഴും ഉള്ളതെന്നുള്ളൊരു ഇതിലൊരു തീരുമാനമുണ്ടാക്കാനാണ് ഇത്തരത്തിലൊരു പരിശോധന ചെയ്തത്. എന്തായാലും ആ റിപ്പോർട്ട് ഇപ്പോൾ സമർപ്പിച്ചിട്ടുണ്ട്.